ഇതെല്ലാം നമുക്ക് ആ
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ വിട്ടത് മുത്തങ്ങയിലേക്ക്.
ഇതെല്ലാം കണ്ടത്
അങ്ങനെ കാടാണ്, ഫുൾ ഫോറസ്റ്റ് വഴി നമ്മൾ ഇങ്ങനെ പോയി നേരെ മുത്തങ്ങ ഫോറസ്റ്റിലേക്കൂടെയുള്ള യാത്രയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
ഗൈസ്, അപ്പൊ ഞാനൊരു പാട്ട് പാടാൻ പോകുകയാണ്.
ആ,
ആവശ്യമുള്ളൊരു ബാങ്ക് ചവിട്ട് കൊണാക്കൽ നിന്നെ.
അവിടെ
എന്നാ പാട്ടാ പാട്ട്
ചിന്നൊരു പാട്ട് പാടുന്നുണ്ടേ, പാടിക്കോ ചിന്നെ.
തെറ്റും കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്?
സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല ചിന്ന, സൗണ്ട് പാട്.
കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്? കുഞ്ഞിനൗട്ടേന് മോളെ പപ്പൻ സാറിലൊക്കെ അങ്ങനെ മയക്കൊക്കെ ബിരിയാണി ഉമ്മാനെ എമ്പർ മോളാ പഠിക്കുന്നില്ല ഒരു സ്ഥലത്ത്, ആ പഠിക്കുന്നില്ല ഒരു സ്ഥലത്ത്, അൽഹംദുലില്ലാ പഠിക്കുന്നില്ല. അതിന് ഏ ആൾക്കാർ നടക്കണ മോളെ നിന്നെ നല്ല കഷ്ടം ഉമ്മാന് വരുമോളെ പോരുന്നു. ഞാനത്തെ മോനെ ഞാനത്തെ മോനെ പെരിയിലെ കുടിയിലെ സത്യല്ല ഏട്ടന്റെ
അപ്പോൾ ഞങ്ങൾ നേരെ മുത്തങ്ങ മുത്തങ്ങയിലെത്തി. അവിടെ എത്തിയാലും വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി അവിടെയാണ് നമ്മൾ എത്തിയത്. അപ്പോൾ അവിടെ ഒരുപാട് സ്റ്റാച്ചു എല്ലാം ഉണ്ട്, പുലീൻ്റെതും ചീറ്റപ്പുലീൻ്റെയും മാൻ്റെയൊക്കെ കുറേ സ്റ്റാച്ചു എല്ലാം ഇട്ടിട്ടുണ്ട് അവിടെ. നമ്മൾ അവിടുന്ന് കുറച്ച് സമയം ഇങ്ങനെ തിരിഞ്ഞു കളിച്ചപ്പോൾ രാവിലത്തെ കാട്ടിലേക്കുള്ള യാത്ര പോകാനുള്ള ബസ് പോയി. അപ്പോൾ രാവിലെ ആറ് മണിക്കും പിന്നെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കേ ഉള്ളൂ ബസ്. അപ്പോൾ അത് പോയി എന്ന് അവർ നമ്മൾ ഫോറസ്റ്റിൽ അവരോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു അത് പോയി, ഇനി വൈകുന്നേരം ഉച്ചയ്ക്ക് മൂന്ന് മണിക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ പന്ത്രണ്ട് മണിയാനായിട്ടും. അപ്പോൾ നമ്മൾ അതുവരെ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ച് സമയം നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് അവിടെയൊക്കെ അവർ ഓഫീസറിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും എല്ലാം എടുത്ത് അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു വെച്ച് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള ആലോചനയില്ലേ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ഗുണ്ടൽപേട്ട് കാട് വഴിയൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ഒരു ആലോചനയിലാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ ഗുണ്ടൽപേട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് ഒരു ഇരുപത്തിയാറ് കിലോമീറ്റർ, ഇരുപത്താറല്ല മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ഗുണ്ടൽപേട്ടിലേക്ക്. അവിടെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കുറേ കുരങ്ങന്മാരെല്ലാം വന്ന് അപ്പോൾ കുറച്ച് കുരങ്ങൻ്റെയൊക്കെ ഫോട്ടോ സ്നീയും സായിയും കൂടി കുരങ്ങൻ്റെ എല്ലാം ഫോട്ടോ എടുക്കുന്നു.
തിന്നണ്ട കാണിച്ചു.
കുരങ്ങൻ അതിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, കാരണം ഇത് അവരെ ഓഫീസിൻ്റെ ഓഫീസർമാരെ ഇതാണ്, അവരെ ഓഫീസായതെല്ലാം. അപ്പോൾ അങ്ങോട്ട് ഫോറസ്റ്റ് ഹൗസിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നേരെ എൻ്റെ ഗുണ്ടൽപേട്ടിലേക്ക് വണ്ടിയിട്ട് ഫുൾ കാടാണ്, നല്ല കാട്. അപ്പോൾ ആനയെല്ലാം ഇറങ്ങുന്നതുകൊണ്ട് ഈ കാട് രാത്രിയാകുമ്പോൾ രാത്രി ഒമ്പത് മണിക്ക് അടച്ചിടും, പിന്നെ രാവിലെ ആറു മണിക്കേ തുറക്കും. വണ്ടികളൊന്നും ഇതിലൂടെ പോകാൻ പറ്റില്ല. ഇത് ഒരുപാട് ആനയുള്ള ഏരിയ, ആന മറ്റുള്ള കാട്ടുമൃഗങ്ങളെല്ലാം ഒരുപാട് മൃഗങ്ങളുള്ള ഏരിയ അത്. അപ്പോൾ റോഡിലാണ് ഉണ്ടാവുക രാത്രിയെല്ലാം. രാത്രി ആയി കഴിഞ്ഞാൽ ഇതെല്ലാം റോഡിൽ വന്ന് നിൽക്കും. അതുകൊണ്ട് തന്നെ രാത്രിയാകുമ്പോൾ ഈ റൂട്ടിൽ വാഹനങ്ങൾ വിടാറില്ല. അങ്ങനെ നമ്മൾ ആ കാട്ടിലൂടെയുള്ള യാത്ര നേരെ ഗുണ്ടൽപേട്ടിലേക്ക്.